കോൺഗ്രസിൻ്റെ നിലപാടെന്ന് പറയുന്നത്, ഞങ്ങൾ ആ പരിപാടി ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കാൻ രണ്ട് കാരണമാണ്. ഒന്ന്, നാനൂറ്റമ്പത് വർഷം പഴക്കമുള്ളൊരു പള്ളി നിലവിലുണ്ടായിരുന്നു. അത് പൊളിച്ചിട്ടാണ് ഈ ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. രണ്ടാമത്തത്, അതിനെ ഒരു രാഷ്ട്രീയവൽക്കരിച്ചു. വിശ്വാസത്തിനെ വിശ്വാസത്തിൻ്റെ വഴിക്ക് വിടുന്നതിന് പകരം അയോധ്യയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഹിന്ദു മതത്തെ രക്ഷിക്കുന്ന ഒരാളാണ് എന്നുള്ളൊരു പ്രതിച്ഛായ നൽകി തെരഞ്ഞെടുപ്പിൻ്റെ ദേശീയത നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചു. ദേശീയ കാഴ്ചപ്പാടാണല്ലോ ഒരു തെരഞ്ഞെടുപ്പിലെ പ്രധാന ഘടകം. അതില്ലായ്മ ചെയ്തുകൊണ്ട് വെറും മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിച്ചു. ഈ രണ്ടുമാണ് ഞങ്ങൾ ആ ഉദ്ഘാടന ചടങ്ങിനെ ബഹിഷ്കരിക്കാനുള്ള കാരണം. അതേസമയത്ത് വിശ്വാസികൾക്ക് പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യാം, അത് അവരുടെ ഇഷ്ടം. ഏതായാലും ഈ ചടങ്ങിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് മാത്രമല്ല, ഹിന്ദുമതത്തിലെ പ്രധാന മത മഠാധിപന്മാരായിട്ടുള്ള ശങ്കരാചാര്യർ ഉൾപ്പെടെ നാല് മഠങ്ങൾ ഒരു പ്രധാനമന്ത്രിയുടെ ജോലിയല്ല ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഒരു സെക്യുലർ രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു ക്ഷേത്ര ഉദ്ഘാടനത്തിന് യജമാനായിരിക്കാൻ പാടില്ല. അതൊക്കെ അതിൻ്റെ ചില നിയമങ്ങളുണ്ട്. മാത്രമല്ല, അയോധ്യയിൽ സുപ്രീം കോടതി അനുവദിച്ച പള്ളി നിർമ്മിക്കുന്ന കാര്യത്തിലും കേന്ദ്ര സർക്കാർ വിമുഖത കാണിച്ചു. നേരെ മറിച്ച് അതുകൂടെ പൂർത്തീകരിച്ചിരുന്നെങ്കിൽ ഒരു മുമ്പേറ്റൊരു മുറിവിന് പരിഹാരം ഉണ്ടാക്കായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ആ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കണ്ട എന്ന് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം തീരുമാനിച്ചു. അതാണ് കോൺഗ്രസിൻ്റെ ദേശീയ നയം എന്ന് പറയുന്നത്.
പക്ഷെ ആ നി- ആ നിലപാട് തിരുത്തിക്കൊണ്ട് പല നേതാക്കളും അവിടെ എത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി.
അല്ല, അമ്പലത്തിൽ പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യുന്നത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ പാർട്ടി ഇടപെടില്ല.
ശശി തരൂരിൻ്റെ ഈ പ്രസ്താവനയെ എങ്ങനെയാണ് എം പി കാണുന്നത്?
അല്ല, ശശി തരൂര് പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ശ്രീരാമ ഭക്തനാണ്. അദ്ദേഹം മാത്രമല്ല, ഞങ്ങളൊക്കെ ശ്രീരാമ ഭക്തന്മാർ തന്നെയാണ്. പക്ഷേ ഞങ്ങളുടെ മനസ്സിലുള്ള ശ്രീരാമനെ അല്ല ബി ജെ പിയുടെ മനസ്സിലുള്ളത്.
ഇന്നലെ ഗ.
ഞങ്ങളുടെ ഞങ്ങളുടെ മനസ്സിലുള്ള ശ്രീരാമൻ മര്യാദ പുരുഷോത്തമനാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള ബി ജെ പി നേതാക്കന്മാരൊക്കെ മര്യാദയില്ലാത്ത പുരുഷോത്തമന്മാരാണ്.
K M.